അങ്ങനെ നൂറ് ദിവസത്തെ കാത്തിരിപ്പിന് ശേഷം biggboss malayalam season സെവൻ്റെ വിന്നറായി അനുമോൾ മാറിയിരിക്കുകയാണ്. അപ്പോൾ അനുമോൾ ബിഗ് ബോസ് ഹൗസിൽ നിന്ന് ഒരുപാട് പ്രശ്നങ്ങൾ നേരിട്ടിട്ടുണ്ട്. അപ്പോൾ ഒരുപാട് കഷ്ടപ്പാടിൻ്റെയും അതിജീവനത്തിൻ്റെയും ഒക്കെ പൊരുതി നേടിയ ഒരു വിജയമാണ് അനുമോളുടേത്. അപ്പോൾ ബിഗ് ബോസ് ഹൗസിലെ കണ്ടസ്റ്റൻസിൻ്റെ ഇടയിൽ നിന്ന് തന്നെ ഒരുപാട് പ്രശ്നങ്ങൾ അനുമോൾക്കെതിരെ ഉണ്ടായിട്ടുണ്ട്. അതൊക്കെ അനുമോൾ ധൈര്യത്തോടെ നേരിടുകയാണ് ചെയ്തത്. അപ്പോൾ അനുമോൾക്ക് ആദ്യം തന്നെ ഒരു വലിയ കൺഗ്രാറ്റുലേഷൻസ് പറയുന്നു. പിന്നെ അനുമോൾക്കും അനീഷിനും കിട്ടിയ സമ്മാനങ്ങൾ നോക്കിയാൽ അനുമോൾക്ക് കിട്ടിയത് മാരുതി സുസുക്കിയുടെ ഒരു കാറാണ്. പിന്നെ അമ്പത് ലക്ഷത്തിൽ നിന്ന് ടാസ്കിലെ വിജയികൾക്ക് കൊടുത്ത് ബാക്കിയുള്ള നാൽപ്പത്തിരണ്ട് ലക്ഷവും സംതിങ് രൂപയുമാണ് അനുമോൾക്ക് കിട്ടിയിട്ടുള്ളത്. പിന്നെ ഈ ലോകമെമ്പാടുമുള്ള ബിഗ് ബോസ് ആരാധകർ കൊതിക്കുന്ന ബിഗ് ബോസ് ട്രോഫിയാണ് അനുമോൾക്ക് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ അനുമോൾ കരഞ്ഞുകൊണ്ടാണ് ലാലേട്ടൻ്റെ കയ്യിൽ നിന്ന് ആ ട്രോഫി വാങ്ങിക്കുന്നത്. അനുമോൾ സമ്മാനങ്ങളൊക്കെ വാങ്ങിയതിന് ശേഷം പ്രേക്ഷകരോടൊക്കെ നന്ദി പറയുന്നുണ്ട്. എല്ലാവരോടും സ്നേഹവും നന്ദി മാത്രമേ ഉള്ളൂ എന്ന് പറയുന്നുണ്ട്. പിന്നെ അനീഷിന് കിട്ടിയിട്ടുള്ളത് സാംസങ്ങിൻ്റെ ഒരു ലക്ഷത്തിലധികം രൂപ വില വരുന്ന ഒരു ഫോണാണ്. അനീഷ് സമ്മാനം വാങ്ങിയതിന് ശേഷം പ്രേക്ഷകരോടൊക്കെ നന്ദി പറയുന്നുണ്ട്.